ഹലോ ഫ്രണ്ട്സ്, നമ്മൾ എ സിയുടെ remote എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് വെച്ചാൽ, അതേ നമ്മളെപ്പോഴും കുറേ കാലം അഥവാ ഒരു മൂന്നാല് മാസമൊക്കെ എ സി യൂസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ റിമോട്ടിൽ നിന്ന് ബാറ്ററി ഊരി വെക്കുക. അല്ലെങ്കിൽ നമ്മുടെ ബാറ്ററി ലീക്കായിട്ട് remote കംപ്ലൈൻറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. remote എങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയെന്ന് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് വെച്ചാൽ, നമ്മൾ ഫോണിൽ ക്യാമറ ഓണാക്കുക, അതിനുശേഷം റിമോട്ടിൽ ഓൺ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ അതിന് മുകളിലെ ഇൻഡിക്കേഷൻ ഉണ്ടാവില്ലേ, അതിങ്ങനെ ക്യാമറയിൽ മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ ക്യാമറയിൽ ഇതേപോലെ ലൈറ്റ് കത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ remote കുഴപ്പമൊന്നുമില്ല, നമ്മുടെ എ സിയുടെ പി സി ബോർഡിനായിരിക്കും കംപ്ലയിൻറ്റ്. ഇതേപോലെ കത്തുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ remote complaint ആയിരിക്കും. അപ്പോൾ ഒരിക്കലും നമ്മൾ ആ remote അങ്ങനെ കളയരുത്. അതേ റിമോട്ടിൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ ആ പഴയ remote കൊണ്ടുപോയിട്ട് നമ്മൾ ഇലക്ട്രോണിക് ഷോപ്പിൽ കൊടുത്താൽ നമുക്ക് അതേ സെയിം remote കിട്ടുന്നതാണ്. കാരണം ഒരേ ബ്രാൻഡ് തന്നെ ഒരു അഞ്ചെട്ട് മോഡൽ remote ഇറക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എ സിയുടെ മോഡൽ ഏതാണോ ആ remote തന്നെ ഉണ്ടെങ്കിൽ നമ്മളെ കാര്യം നടക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ remote എങ്ങനെ ചെക്ക് ചെയ്യാന്ന് വെച്ചാൽ ഇതേപോലെ തന്നെ മൊബൈലിലെ ക്യാമറ ഓണാക്കുക, എന്നിട്ട് തിരിച്ച് തിരിച്ച് പിടിച്ചിങ്ങനെ ഓണാക്കി നോക്കിയാൽ ആ എൽ ഇ ഡി കത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. അപ്പോൾ okay friends, thank you, have a nice day.